തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. V T S Milk Products, Manjeri Road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്തിന്റെ നിപ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് സഹായമേകാൻ രാഹുൽ ഗാന്ധി റെസ്ക്യൂ ഫോഴ്സും. ഏത് രീതിയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾക്കും ഫോഴ്സ് ഒരുക്കമാണെന്ന് അറിയിച്ചുകൊണ്ടുള്ള കത്ത് പ്രവർത്തകർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷയ്ക്ക് കൈമാറി.
ജില്ലയിലെ വിവിധ ദുരന്ത മുഖങ്ങളിലും രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിലും സജീവ ഇടപെടൽ നടത്തുന്ന സന്നദ്ധ സംഘടനയാണ് രാഹുൽ ഗാന്ധി റെസ്ക്യൂ ഫോഴ്സ്. ഈ കൂട്ടായ്മയാണ് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിന്റെ നിപ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് കൈത്താങ്ങാകാൻ തയ്യാറായി രംഗത്ത് വന്നിട്ടുള്ളത്.
പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി റെസ്ക്യൂ ഫോഴ്സിൻ്റെ കൺവീനർ ശ്രീ നിസാമിനെ ഏഹ്, ഇവിടുത്തെ നേതാക്കൾ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി റെസ്ക്യൂ ഫോഴ്സിൻ്റെ എല്ലാവിധ വാളണ്ടിയേഴ്സും, നാൽപ്പതോളം അടങ്ങുന്ന വാളണ്ടിയേഴ്സിൻ്റെ ഏത് സമയത്തുമുള്ള സേവനം കരുവാ ഏഹ്, പാണ്ടിക്കാട് പഞ്ചായത്തിന് ഉണ്ടാവുമെന്നുള്ളത് ഉറപ്പ് നൽകാൻ കൂടിയായിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്.
ആർ എഫിന്റെ പ്രവർത്തകന്മാർ ഇതിനു വേണ്ടി സന്നദ്ധമായ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ഒരുപാട് പ്രളയകാലങ്ങളിലും ഏഹ്, കൊറോണ ഘട്ടങ്ങളിലുമൊക്കെ ഏറ്റവും മാതൃകാപരമായി മലയോര മേഖലയിൽ പ്രവർത്തനം ആർജിച്ചിട്ടുള്ള ആർ ജി ആർ എഫിന്റെ സേവനത്തിന് സന്നദ്ധമാണ് എന്ന് ഗ്രാമപഞ്ചായത്തിനെ അറിയിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള നിങ്ങളോടുള്ള നന്ദിയും കടപ്പാടും ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അറിയിക്കുകയാണ്. ഭാവിയിൽ ആവശ്യമാകുന്ന മുറയ്ക്ക് പഞ്ചായത്തിന്റെ ഇന്നലത്തെ സർവകക്ഷി യോഗത്തിലെടുത്ത തീരുമാനപ്രകാരമുള്ള തീരുമാനപ്രകാരം ഏതെങ്കിലും ഘട്ടങ്ങളിൽ ആവശ്യം വന്നാൽ അത്തരത്തിലുള്ള സഹായ ഹസ്തങ്ങളൊക്കെ സ്വീകരിക്കുവാൻ ഗ്രാമപഞ്ചായത്തിനെ കേന്ദ്രീകരിച്ച് തീരുമാനിച്ചതിന്റെ ഭാഗം കൂടിയായിട്ടാണ് ഇത് സമാഹരിച്ചിട്ടുള്ളത്. തീർച്ചയായും അത്തരം ഘട്ടങ്ങൾ വന്നാൽ ഇത്തരത്തിൽ സന്നദ്ധമായിട്ടുള്ള എല്ലാ സംഘടനകളെയും പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ട് സേവനങ്ങൾ ആവശ്യപ്പെടുന്നതാണ്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് vice president K K Sadakkath, R G R F chairman Abdul Razak, captain T Shaiju, youth Congress ജില്ലാ vice president Nizam Karuvarakundu, D C C general secretary P R Rohilnath, P K Nasar, Neelambra Veeran, C K R Innippa, P Sugu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.